എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇഡ്ഡലി അല്ലേ? പക്ഷേ ഈ ഇഡ്ഡലി ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾക്കുള്ള നല്ലൊരു പണിയാണ് ഈ പാത്രങ്ങൾ കഴുകുക എന്നുള്ളത്. ഇഡ്ഡലി തട്ടിൽ അത്യാവശ്യം നല്ലതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കും. എണ്ണയല്ല വെള്ളമല്ല എന്തൊഴിച്ചാലും ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിൽ വരുന്നൊരു പ്രശ്നമാണ് അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഇതിനൊരു പരിഹാരം കാണാൻ പോവാണ് കേട്ടോ. അതായത് ഒട്ടിപ്പിടിക്കലൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിലെ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിക്കുവാണെങ്കിൽ ഇനി ഈ വക ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ 3 തട്ടും ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയെടുത്ത് അത്യാവശ്യം കുറേ സമയം പിടിച്ചിട്ടാണ് കഴുകിയെടുത്തത്. എല്ലാവർക്കും അതറിയാൻ പറ്റും, പക്ഷെ ഇനി ആ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ നിന്ന് ഏറ്റവും മുകളിൽ വെക്കുന്ന തട്ടാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മൾ ഒന്നിന്റെ മീതെ ആയിട്ടാണ് ഇങ്ങനെ എടുത്ത് വെക്കുന്നത് അല്ലേ? അപ്പോൾ അതെ, ഏറ്റവും മുകളിലത്തെ തട്ട് ഈ കാണുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ രണ്ടെണ്ണമാണ് ഉള്ളതെങ്കിൽ അതിന്റെ ഏറ്റവും മുകളിൽ വെക്കുന്നത് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കൂടുതലും സ്റ്റീൽ പാത്രങ്ങളാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും, കുറച്ച് ചൂടൊക്കെ ആയതിനു ശേഷം എന്താ പറയുക, ഇതുപോലത്തെ ബ്ലാക്ക് ഷെയ്ഡ്സ് കൂടുതലായിരിക്കും. അത് നമ്മൾ കഴുകാതിരുന്നതോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്തത് കൊണ്ടോ എന്നല്ല, ഉപയോഗിക്കുന്നവർക്കേ അത് അറിയാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് അലൂമിനിയത്തിൻ്റെയൊക്കെ തട്ടാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ കുറച്ച് എന്താ പറയുക, കഴുകുന്ന പാട് മാത്രമേ ഉണ്ടാവത്തുള്ളൂ ആ പാത്രത്തിൽ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡ്സ് കൂടുതലുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ തട്ടെടുക്കാം, ബാക്കിയുള്ളത് ആവശ്യമില്ല. പിന്നെ വേണ്ടത് വെള്ളത്തുണിയാണ്. അത് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും തുണി എടുത്താൽ മതി. വെള്ളമുണ്ടിൽ നിന്നോ ഇല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ പെറ്റിക്കോട്ടൊക്കെ തയ്ച്ച് ബാക്കി വരുന്നൊക്കെ തുണി ഉണ്ടാവത്തില്ലേ, നല്ല വൃത്തിയുള്ള 3 കഷ്ണം തുണി എടുക്കാം. 3 തട്ടുള്ളത് കൊണ്ട് 3 കഷ്ണം, 2 തട്ടാണുള്ളതെങ്കിൽ 2 കഷ്ണം മതി. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മീതേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരെണ്ണേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മൂന്നെണ്ണമാണുള്ളതെങ്കിൽ 3 തുണി എടുക്കാം, രണ്ടെണ്ണമാണുള്ളതെങ്കിൽ 2 തുണി എടുക്കാം. ഓക്കെ, സെയിം മെത്തേഡ് എല്ലാം സെയിം തന്നെയാണ്. 3 പ്രാവശ്യമായിട്ട് നിങ്ങളൊന്ന് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നേരെ നമുക്ക് ടേപ്പ് എടുക്കാം. ഇനി ടേപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കരുത്. നമ്മുടെ കയ്യിൽ ഈ ഒരു അളവാണെങ്കിലും മതി. നേരെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അളന്നു പോയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ടേപ്പ് ഉള്ളത് കൊണ്ട് ടേപ്പ് വെച്ചിട്ടൊന്ന് അളക്കുവാണ്. ഇതാ കുറച്ചിങ്ങനെ നീക്കി നീക്കി നമുക്കൊരു 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ട് ഒരു റൗണ്ട് ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഒരു വലിയ പാത്രം വെച്ചിട്ട് അളക്കാമെന്ന്, പക്ഷേ എൻ്റെ വീട്ടിലുള്ള സൈസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലോ, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്ക് അവിടെ അവിടെയായിട്ട് ഇതാ 2 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇപ്പോൾ ഒരു സർക്കിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ ഇതൊക്കെ എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. പിന്നെ ഇത് നമ്മളുടെ ബോഡിയിലേക്ക് ഇടേണ്ട ഡ്രസ്സൊന്നുമല്ല, കുറച്ചൊക്കെ വ്യത്യാസം വന്നാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇതേ അളവ് തന്നെ വേണമെന്നില്ല, മനുഷ്യൻ്റെ കാര്യമാണ്. നമ്മൾ ചിലപ്പോൾ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ വ്യത്യാസമൊക്കെ വരും, ഒരു കുഴപ്പമില്ല, തെറ്റിയൊന്നും പോകത്തില്ല കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ഒരു സർക്കിൾ ചെയ്തെടുക്കുക, അത്യാവശ്യം വിട്ട് ഇതുപോലെ കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക കേട്ടോ. നല്ല റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നിങ്ങനെ ഒന്ന് മടക്കി വെക്കാം. ഇതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം കിട്ടാൻ വേണ്ടി മാത്രമാണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഞാനൊന്ന് മടക്കി കൊടുക്കുവാണ്. അപ്പോൾ നമുക്കിതാ ഈ ഒരു കോർണർ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. അതിവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചോക്കിനൊന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മൾക്ക് സെൻറ്ററിൽ വരുന്നതെന്ന്. ഇവിടെ നിന്ന് കുറച്ചിങ്ങനെ ഗ്യാപ്പ്, ഇതാ ഏതാണ്ട് ഇത്രയും ഗ്യാപ്പ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നേരെ തയ്യൽ മെഷീനിലേക്ക് പോവാം. വീട്ടിലപ്പോൾ തയ്യൽ മെഷീനൊക്കെ ഉണ്ടാവുമല്ലോ, കീറിയ ഭാഗം തയ്ക്കാനെങ്കിലും ഉണ്ടാവുമല്ലോ. നമുക്ക് അവിടെ ചെന്നിട്ട് കുറച്ച് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ ഇതിന്. നമുക്കിത് തയ്യൽ മെഷീനിലേക്ക് വെച്ചിട്ട് ദാ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അതായത് ഇതിൻ്റെ അരികൊന്ന് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഇതൊക്കെ തയ്ക്കണമെന്നൊരു നിർബന്ധവും ഇല്ല, പക്ഷേ നല്ല വൃത്തിയായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റിച്ച് മാത്രം ഇങ്ങനെ ഒന്ന് കൊടുത്തുന്നുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് റൗണ്ട് ഒന്ന് തയ്ച്ചെടുത്തു. ചെറിയ ഒരു ഡിസൈൻ പോലെ ആയിട്ടുണ്ട് അല്ലേ. നമ്മളൊരു ക്രോസ് പീസൊക്കെയോ ചെയ്യുവാണെങ്കിൽ നല്ല കറക്റ്റ് റൗണ്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കും തന്നെ ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു വളവും പുളവൊക്കെ ഉണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കത് ഈ ഒരു ഭാഗത്താണ് തയ്യലുള്ളത്. ഈ വരച്ചു കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, അത് നേരെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. അതായത് ഇതിങ്ങനെ രണ്ടായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ, അതിനുശേഷം ദാ ഇങ്ങനെ ഒരു ലൈൻ. ഇതൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റണം. ഇങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു കഷ്ണം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഏത് ഭാഗമെന്ന് അറിയോ? ഇതിനെ നമ്മൾ നല്ല വശം എന്നാണ് പറയുന്നത് കേട്ടോ. നല്ല സ്റ്റിച്ച് കാണുന്നത് നല്ല വശം, ഇത് ഉൾവശം. അപ്പോൾ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഒരു ചെറിയ കഷ്ണം തുണിയും കൂടെ ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് ഒരു സ്ക്വയർ ബോക്സ് പോലെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ സ്ക്വയർ അല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ തയ്ക്കാം. ഇങ്ങനെ ഒന്ന് തയ്ച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ആ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. നമുക്ക് ഈ ബാക്കിയുള്ള തുണിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിങ്ങനെ തന്നെ ഇട്ടിട്ട് ആ തുണി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷേപ്പിലൊന്നും കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കിട്ടണം. ഇനി ഇതിൻ്റെ ഓരോ മൂലയും ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാലേ അത് ഉള്ളിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് ഉള്ളിലേക്ക് നേരെ വിട്ടേ, ഇതിങ്ങനെ കറക്റ്റ് ഉള്ളിലേക്ക് എടുക്കാം കേട്ടോ.
ഇങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ കുറച്ച് തുണി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. നമ്മളിത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് തയ്ക്കാൻ പോവാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ദേ ഒന്ന് ഫിനിഷ് ചെയ്യാം കേട്ടോ. ആ നൂലോ ഒന്നും നമുക്ക് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി ഇവിടെ തയ്ക്കുക. അത് കഴിയുമ്പോൾ ഇതിവിടെ തയ്ക്കുമ്പോൾ ഇതും ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി നല്ല ഭംഗിയായിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി തയ്യലൊന്നുമില്ല അല്ലേ, നേരെ ഒരു ഒറ്റ തയ്യൽ ഇവിടെയും കൊടുത്തു. പിന്നെ ഈ ഒരു ഷേപ്പും നമ്മളൊന്ന് ആക്കിയെടുത്തു. ഇങ്ങനെയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അത് കുറേ നാൾ നമ്മുടെ കയ്യിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്തെടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ നമ്മുടെ തട്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എപ്പോഴും തയ്ക്കുമ്പോൾ കുറച്ചിങ്ങനെ മീതേക്ക് കിടക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ഈ കുഴിവിലേക്കൊക്കെ മാവ് ഒഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നേരെ ഇങ്ങനെ വെച്ചിട്ട് ഒഴിക്കരുത്, അങ്ങനെയാണെങ്കിൽ തുണിയിലും ഒട്ടിപ്പിടിക്കും. ഈ തുണി നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം, എന്നിട്ട് വേണം ഈ തട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ രണ്ടെണ്ണമാണെങ്കിൽ രണ്ടെണ്ണം, മൂന്ന് തട്ടാണെങ്കിൽ മൂന്നെണ്ണം ഒന്ന് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ തട്ടിലൊന്നും മാവ് ഒട്ടിപ്പിടിച്ച് അതൊരു ബുദ്ധിമുട്ടാവില്ല. നേരെ ഈ തുണി നമുക്കൊന്ന് കഴുകി കഴിയുമ്പോൾ ഒന്ന് കഴുകി ഉണക്കി എടുത്തിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതെ, നമ്മളുടെ ഈ ഒരു ക്ലോത്ത് ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കുക, വെള്ളത്തിൽ വെറുതെ ഇങ്ങനെ ഒന്ന് നനച്ചെടുക്കുക. എന്നിട്ട് നേരെ നമുക്കിത് തട്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ മടിയാണ് എന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ക്ലോത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊരു ഹോള് കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ തയ്യൽ ഒഴിവാക്കാം കേട്ടോ. കുറച്ച് മടിച്ചുകളൊക്കെ ഉണ്ടാവും തയ്യൽ മെഷീനൊക്കെ കാണുമ്പോൾ ചെയ്യാനായിട്ട് മടിയുള്ളവർ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കേണ്ടത്. റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോൾ ചെറിയൊരു ഹോള് ഇതിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ ഒന്ന് കടത്തി വെക്കാം. നമുക്ക് നനച്ചാൽ മാത്രമേ ഇത് നല്ല കുഴിവായിട്ട് ഇരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ കുറച്ചിങ്ങനെ ചാടിച്ച് പുറത്തേക്ക് ഇടുകയും വേണം, ഇല്ലെങ്കിൽ എന്താ പറയുക, തുണി ഇങ്ങനെ ഒട്ടിപ്പോവും. അതായത് ഈ ഒരു പാത്രവുമായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് കിട്ടത്തില്ല. ഇതാ കണ്ടോ, നനച്ചാൽ മാത്രമേ ഇങ്ങനെ അങ്ങോട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി മാവ് ഒഴിക്കാം. ഞാൻ ദേ തലേ ദിവസം മാവൊക്കെ ഒന്ന് ഫെർമെൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലതായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഇഡ്ഡലി ഒന്ന് വേവിച്ചെടുക്കാം. ഇഡ്ഡലി തട്ടിൽ മാവെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോണ്ടല്ലോ, തട്ടില് വെള്ളം അല്ലെങ്കിൽ എണ്ണ ഒന്നും തടയി കൊടുക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, പാത്രം വെറുതെ കഴുകിയ പാടെ തന്നെ ഇരിക്കുക, ഡ്രൈ ആയിട്ട് ഇരിക്കുവാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. മൂന്ന് തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ട്, റെഡി. പിന്നെ നമുക്ക് ഓരോന്നെ മാറ്റാം കേട്ടോ.
ചെറുതായിട്ടൊന്ന് ചൂടാറിന് ശേഷം നമുക്ക് ഇഡ്ഡലി ഒന്ന് അടർത്തിയെടുക്കാം. ഇതാ വേണമെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ഇത് കയ്യോടെ ഇങ്ങനെ മാറ്റണമെങ്കിൽ, പക്ഷേ എന്താ പറയുക, ശരിക്കും വിട്ട് പോരത്തില്ല. തുണിയിൽ നിന്നാണെങ്കിലും കണ്ടോ ഇങ്ങനെ കൈ പൊള്ളുന്നുണ്ട്. ചൂടാറട്ടെ. കുറച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് ഫുള്ള് ചൂടാറാൻ നിൽക്കണ്ട. അതിനുശേഷം നമുക്കിതാ ഇഡ്ഡലി എടുക്കാം. അപ്പോൾ തുണിയിലാണെങ്കിലും ഇതാ തട്ടിലെ പിടിക്കുന്ന പോലെ ഒരിക്കലും തുണിയിലെ പിടിക്കില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് തുണി ചെറുതായിട്ടൊന്ന് നമ്മുടെ പൈപ്പിൻ്റെ അടിയിൽ കാണിച്ച് കഴുകിയാൽ മാത്രം മതി. അപ്പോൾ ഇനി ആ വക ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. അതാ കണ്ടോ, തുണിയിലൊന്നും അധികം ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇപ്പം തന്നെ പൈപ്പിൽ കാണിച്ച് കഴുകുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മാവ് കളയാം. തട്ട് നോക്കി വെറുതെ ഒന്ന് വെള്ളത്തിലൊന്ന് ഒഴിച്ച് നമുക്ക് കഴുകി മാറ്റിയും വെക്കാം. ഇതിൽ സ്റ്റീൽ വൂളൊക്കെ ഇട്ട് ഉരക്കുകയോ ഒന്നും തന്നെ വേണ്ട. ഓക്കെ, അപ്പോൾ ദേ തട്ടെല്ലാം ഇനി വെറുതെ ഒന്ന് കഴുകി എനിക്ക് വെച്ചാൽ മതി. ഇതിൽ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ നമ്മളുടെ ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ആണെങ്കിലും ആ മാവൊന്നും ആകത്തില്ല കേട്ടോ. സാധാരണ നമ്മൾ ഈ തട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ആ ഇഡ്ഡലി വെന്ത കുറേ അംശങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഇഡ്ഡലി ചെമ്പിൻ്റെ അകത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ ഒത്തിരി പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ. ഇതും നമുക്ക് കുറേ അധികമായിട്ട് കഴുകേണ്ടിയൊക്കെ വരും. പക്ഷേ ഇനി മുതൽ ആ വക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. ഞാൻ പറഞ്ഞ പോലെ തുണി വെച്ചിട്ടൊന്ന് ചെയ്ത് എല്ലാവരും ഒന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. Thank you.